കൊച്ചേട്ട കത്ത് കൊളവിത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും സ്നേഹമുള്ള ഡിസൈൽ കുടുംബാംഗങ്ങളെ മൂന്നാകൾ ചേർന്ന് ഒരു പുഴയെടുക്കുന്ന മധ്യ കേരളത്തിലെ ഒരു പട്ടണത്തിൽ കഴിഞ്ഞ ദിവസം ഒരു സംഭവം നടന്നു ആ പുഴയുടെ ഓരം ചേർന്ന് അല്പം ഇടുങ്ങിയ ഒരു പാതയുണ്ട് വലിയ ആൾസഞ്ചാരമില്ലാത്ത ആ വഴി നഗരത്തിലെ കോളേജിലും സ്കൂളുകളിലും പഠിക്കുന്ന ചില വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും രംഗമാണ് പ്രണയം ചൂഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നവരും ഇണകളായി സുരക്ഷിത കേന്ദ്രമായി ഈ വഴി മാറിയിട്ടുണ്ട് ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലോ പരിചയപ്പെട്ട അപരിചിതരാവാം കുണുങ്ങിക്കുളഞ്ഞും കുശലം പറഞ്ഞും പലപ്പോഴും പലരുടെയും കൗശലങ്ങളുടെ ഇലകളായും പല ആൺകുട്ടികളും പെൺകുട്ടികളും മാറുന്ന ഒരിടം കൂടിയാണ് പുഴക്കരയിലുള്ള ഈ പ്രണയബാധ കഴിഞ്ഞ ദിവസം ഒരു ആൺകുട്ടിയും പെൺകുട്ടിയും കൂടി ഈ പുഴക്കര പാതയിലിരുന്ന് ഒരു മരച്ചോട്ടിലിരുന്ന് പഴയ കേളികളോടുകൂടിയായിരുന്നു അപ്പോൾ ഒരു അറ്റം കുടുംവിശമുള്ള കുളവികൾ പാഞ്ഞു വന്ന് പെൺകുട്ടിയെ കുത്തോടു കുത്ത് നീ എൻ ജീവനാണ് പ്രാണനാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന ആൺകുട്ടി പെൺകുട്ടിയെ കുളവി കുത്താൻ കൊടുത്തിട്ട് സ്വന്തം പ്രാണനും കൊണ്ടോടി രക്ഷപ്പെട്ടു മാതാപിതാക്കളോ അധ്യാപകരോ അറിയാതെ കുട്ടികളിൽ പടരുന്ന ഇത്തരം പകർച്ചവ്യാധികൾക്കുള്ള പ്രതിരോധ കുത്തിവെപ്പാണ് കൊളിവുകൾ നടത്തിയത് എന്നാണ് രംഗം ദൂരെ നിന്ന് കണ്ടവർക്ക് തോന്നിയത് ഏ കൂട്ടുകാരെ കുളിവികുത്ത് കൊണ്ടവരല്ല അത് കണ്ടവർ ഇത് പറഞ്ഞപ്പോൾ ഇത് കൊച്ചേട്ടന്റെ കത്തിലൂടെ എല്ലാ ഡി സി എൽ കൂട്ടുകാരെയും അറിയിക്കണം എന്ന് എനിക്ക് തോന്നി എന്തായിരിക്കണം ഈ കത്തിന്റെ തലക്കെട്ട് എന്ന് ചിന്തിച്ചു രണ്ടു ശീർഷകങ്ങൾ മനസ്സിൽ വന്നു കൗമാരത്തിന്റെ കുത്തും കുളിയുടെ കുത്തും എന്നാണ് ആദ്യം വന്നത് എന്നാൽ കാമുകൻ കാലു കാലും കൊണ്ട് ഓടി രക്ഷപ്പെട്ടപ്പോൾ ഒറ്റയ്ക്ക് നിന്ന് നിലവിളിച്ചുകൊണ്ട് മുഖം തലയിലും കുളവിയുടെ കുത്തുകൊള്ളുന്ന ആ പെൺകുട്ടി ഒരു മകളാണല്ലോ എന്ന് ഞാൻ ഓർത്തു അപ്പോൾ മകൾ സ്കൂളിൽ നിന്ന് വരുന്നതും നോക്കി വീട്ടിൽ ഒരു പാവം കാമ്മ കാത്തിരിക്കുന്നുണ്ടാകുമല്ലോ എന്നും ഞാൻ ഓർത്തു മകൾക്ക് മുഖത്ത് കുളവികുത്ത് കിട്ടുമ്പോൾ അമ്മയുടെ അകത്ത് അമ്മയുടെ മനസ്സിലും കുത്തു കുത്തുണ്ടാകുമല്ലോ മകളുടെ ചതയുടെയും സ്നേഹരാഹിത്യത്തിന്റെയും ധിക്കാരത്തിന്റെയും കുളവികൾ മാതാപിതാക്കളുടെ ഹൃദയത്തിലേക്ക് എന്നും ഉത്തരം ഇത്തരം കുളവികളെ അയക്കാൻ മക്കളുടെ എണ്ണം കൂടി വരികയാണ് എന്ന് തോന്നുന്നു അതിനാൽ കുളവികുത്തി മകളുടെ മുഖത്തും അമ്മയുടെ അകത്തും എന്ന ശീർഷകം കൊടുക്കാമെന്ന് തീരുമാനിച്ചു നിങ്ങൾക്ക് ഏതാണ് കൂടുതൽ ഉചിതമെന്ന് തോന്നിയത് കൂട്ടുകാരെ കൂട്ടുകാർ നിങ്ങൾക്ക് വേണം നല്ല സൗഹൃദ ബന്ധങ്ങൾ സഹപാഠികളോടുള്ള അന്തസ്സുള്ള ഇടപെടലുകൾ സഹപ്രവർത്തനങ്ങൾ എല്ലാം നല്ല വ്യക്തിത്വ വികസനത്തിന് ആവശ്യമാണ് എന്നാൽ സ്വന്തം നിലയും വിലയും മറന്ന് കടമയും ഉത്തരവാദിത്വവും പണവും ജീവിത ലക്ഷ്യവും മറന്ന് മാതാപിതാക്കളെ എല്ലാം ചങ്ങാതി കെണികളിൽ സ്വയം കുരുക്കിയിടുന്നവർക്ക് പ്രതിരോധ കുത്തിവെപ്പുകൾ നൽകാൻ ചിലപ്പോൾ ദൈവം തന്നെ വിഷ കുരു കുരുമികളെ പറഞ്ഞു വിട്ടതെന്ന് തോന്നുന്നു നമുക്കും ഈ ജീവിതം തന്നെ വന്നത് ദൈവം തന്നെയാണ് മാതാപിതാക്കളിലും അധ്യാപകരിലും കൂടിയാണ് ഈ ദൈവം നമുക്ക് പ്രത്യക്ഷപ്പെടുന്നത് അതിനാൽ മാതാപിതാക്കളുടെ ഉയർപ്പിന്റെ വിലയുണ്ട് വളരുന്ന മക്കളാരും അവരറിയാതെ സ്വകാര്യ ബന്ധങ്ങളും സഹോദര ബന്ധങ്ങളും സൂക്ഷിക്കുന്നത് എങ്ങനെ ശരിയാകും റിയാത്ത യാത്രയും അപകടവും വരുത്തും അതിനാൽ കള്ളം വെടിയ ഉള്ളം വെടിവാക്കാം വെളിവാക്കാം കൊളവൂടുകളിലേക്ക് വിനോദ വിനോദയാത്ര വേണ്ട ആശംസകളോടെ സ്വന്തം കൊച്ചേണ്ട